മൂന്നെണ്ണം മൂന്നെണ്ണം അഞ്ചല്ല മൂന്ന് മൂന്ന്.
മൂന്നല്ല, നോക്ക് നോക്ക്. ഏ, അല്ല അല്ല അല്ല, അഞ്ചല്ല.
मैम मैम बोल बोलते हैं क्या तुम क्या ख- खाया? അവൻ മലയാളം പറഞ്ഞു കേട്ടോ. ദേ മലയാളം പറഞ്ഞു പറഞ്ഞു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നെന്ന് പറഞ്ഞാ തിന്നണം.
തിന്നു.
ഗൈസ്, നമ്മൾ ഇന്നൊരു ചലഞ്ചും കൊണ്ട് വന്നേക്കാട്ടോ.
അത് ഒരു മണിക്കൂർ ചലഞ്ച്,
ഒരു വൺ അവർ ചലഞ്ച്. അതെന്താണ് അറി- എന്താണെന്നറിയോ? ഏ Language challenge.
ലാംഗ്വേജ് challenge.
അതായത് ഞാൻ ഹിന്ദി സംസാരിക്കും, അപ്പോ ഇംഗ്ലീഷിൽ.
ഞാൻ ഇംഗ്ലീഷ്,
അതായത് ഒരു മണിക്കൂർ ഇ- ഈ ഭാഷയിൽ സംസാരിക്കാൻ മലയാളം മലയാളം വെച്ചാൽ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കണോ?
ഞാൻ ഇംഗ്ലീഷും സച്ചിനും ഹിന്ദിയിലും. ഏ, ആ പണിഷ്മെന്റ് വേണം. ശരിയാ ശരിയാ, പണിഷ്മെന്റ്.
പണിഷ്മെന്റ് എന്താ കൊടുക്കുക? പണിഷ്മെന്റ് പാവയ്ക്ക, പാവയ്ക്ക കഴിക്കണം. ആ, കഴിക്കണം.
പാവയ്ക്ക. ആ പാവയ്ക്ക പാവയ്ക്ക, ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? പാവയ്ക്ക കഴിക്കണം.
ആ
അതായത് തെറ്റിച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക കഴിക്കണം. ഒരു മണിക്കൂർ ഞാൻ ഹിന്ദിയിലും അപ്പൊ ഇംഗ്ലീഷിലും സംസാരിക്കാൻ പോവാട്ടോ.
ഹിന്ദി എല്ലാം അറിയോ?
എനി- എനിക്കറിയാം, എനിക്ക് ഹിന്ദി അറിയാം, നിനക്ക് ഇംഗ്ലീഷ് അറിയോ?
എനിക്ക് ഇംഗ്ലീഷ് അറിയാം.
ആണോ?
ആ ആ
എന്നാ കാണാം ഗൈസ്, ആര് ചലഞ്ച്, ഈ ചലഞ്ചിൽ ആര് ജയിക്കുമെന്ന് കമന്റ് ചെയ്യട്ടോ. എത്ര പേരും വേറെ മലയാളം ഭാഷയൊക്കെ സംസാരിക്കേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. പാവയ്ക്ക തിന്നൂന്ന് പറഞ്ഞാൽ തിന്നോണ്ട് തിന്നൂട്ടപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ തിന്നു തിന്നു
തിന്നെന്ന് പറഞ്ഞാൽ തിന്നണം.
തിന്നു. പത്ത് അമ്പത്തൊന്ന്. അന്ന് നമുക്കൊരു പതിനൊന്ന് മണിയായിട്ട് തുടങ്ങിയാലോ?
പത്ത് എന്ന് പോടാ.
അല്ല ഷാ,
പത്ത് അൻപത്തി രണ്ടായിട്ടുണ്ട് കേട്ടോ.
പത്ത് അൻപത്തിരണ്ട്.
നോക്കിയേ, പത്ത് അമ്പത്തി രണ്ടായിട്ടുണ്ട്. അപ്പൊ പതിനൊന്ന് അൻപത്തി രണ്ട് വരെ മ- മലയാളത്തിൽ സംസാരിക്കാനുള്ള.
ഇനി പതിനൊന്ന് അൻപത്തി രണ്ട് സംസാരിക്കാൻ പാടില്ല.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടോ.
ആ, തമിഴ് സംസാരിക്കാമോ?
തമിഴ് പിന്നെ നിനക്ക് ഇംഗ്ലീഷ്, എനിക്ക് ഹിന്ദി.
Okay
okay, ഏ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Ready, one two three start. അപ്പോ ഈ ഈ ഫോൺ ഉദർ സേ ഡാലോ.
okay.
അതെ, എന്താ എന്താ ഉസ്കോ
All of you comment next video like just മറ്റേ
चुप चुप चुप. मैं
what are you doing?
मेरा क्या बोला अप्पू, तुम खाना खाया है?
Yes yes, I I ate മറ്റേ ഉം,
മലയാളം മലയാളം മലയാളം.
അല്ല,
അതേ സെക്കൻഡ് മലയാളം. Guys, അവൻ മലയാളം പറഞ്ഞു കേട്ടോ. ദേ മലയാളം പറഞ്ഞു പറഞ്ഞു. ഇനിയുണ്ട് ഇനിയുണ്ട്. അപ്പൊ ഓരോ മലയാളത്തിലും ഓരോ ബൈറ്റാണ്. അപ്പൊ രണ്ട് പ്രാവശ്യം അവൻ പറഞ്ഞിട്ടുണ്ട്. ഏ? ആ, റീസ്റ്റാർട്ട് ചെയ്തു. ആ ഉം. ആ, ഖാന ഖായ?
yes, I ate
ഏ? ആ, ക്യാ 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 ഏ?
idli with sambar, idli with sambar.
क्या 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 खाया क्या
What are you doing? What?
क्या मैम मैम बोल बोलते हैं क्या तुम क्या ख- खाया, तुम क्या खाया?
Oh, I I ate
ओ ओ ओ हाँ हाँ,
idli, idli with idli.
बोलो बोलो. फिर, हैं?
ആ സ്പീഡ് പറ, സ്പീഡ് പറ, സ്പീഡ് പറ, സ്പീഡ് പറ, സ്പീഡ്
ആണോ? അത് അറിയാണ്ട് പറയുന്നതാ.
ഒരു വൈറ്റ്, ഒരു വൈറ്റ്, ഒരു വൈറ്റ്.
എടാ. ഞാൻ വിചാരിച്ചു അവൻ കണ്ടില്ല അത്.
കേട്ടില്ല അത്.
കേട്ടില്ല അത്, സോറി.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. Ready, one two three start.
okay, അപ്പൊ രണ്ടേ ഒന്നിട്ടോ. ഓക്കെ. ഖാന ഖായ ജൽദി ജൽദി.
I am also ate idli with sambar.
Okay.
ആ, രണ്ട് കടി, രണ്ട് കടി, രണ്ട് കടി പാവയ്ക്ക് രണ്ടടി.
അയ്യോ, ഇവിടെ എന്ത് കഷ്ടത്. ശ്ശേ.
Restart.
Appu കഹാൻ ജാ ജാ രഹാ ഹൈ?
I went my room. ചേ
ക്യാ? അതെ, ചേ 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 ചേ. ഒന്നുമില്ല, നാല് നാലെണ്ണായി.
മൂന്ന് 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 വീഡിയോ ഒക്കെ മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്നല്ല, നാലായില്ലേ? ആ, ഓക്കെ ഓക്കെ, മൂന്ന് മൂന്ന് ഒന്ന്. ഓക്കെ. ആ, തും ക്യാ ക്യാ ഏ, ക്യാ ഏ, ക്യാ ക്യാ തും ക്യാ, എന്താ പറയാ, തും ക്യാ?
I went my home and
ആ ആ
eat some bread.
ആ ആ ആ ആ ആ तुम अ, तुम अ, जा है अ, तुम्हारा घर में जा है हैं?
Okay okay okay. മേരാ ആ yes yes my
ആ ആ ആ ആ ആ ആ ഉം.
my aunty came my home. I went to my home and meet uh, to talk with uh, the
ഉം. ആ, അതെ അതെ അതെ. എന്താ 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 തീർന്നടാ നീ, തീർന്ന് ഗൈസ്. ഇപ്പൊ നാലായില്ലോ, ഇപ്പൊ നാലായില്ലോ, ഏ ഇപ്പൊ നാലായില്ലോ. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ നാലായില്ലോ.
നാല് നാല് നാല്.
ഓക്കെ, നാല് നാല്. ഓക്കെ, ആ, സ്റ്റാർട്ട് ചെയ്തു.
ആ start.
ഉം. ക്യാ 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 ജാ ഹെ ജാ രഹാ ഹെ?
I I My aunty came my home.
അതെ, aunty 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 aunty.
English
ആ, ശരിയാലോ. ആ, ഞാൻ ഹിന്ദി ഏ, ശ്ശെ.
what are ആ ഇപ്പൊ ആന്റി പറഞ്ഞില്ലേ, ആന്റി പറഞ്ഞില്ലേ?
എടാ, ഞാൻ തെറ്റിപ്പോയതാ.
മൂന്ന് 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 മൂന്ന്.
എടാ, അത് തെറ്റിപ്പോയതാ.
അത് പറ, അതെന്ത് തെറ്റ്? അത് നോക്കിക്കടാ, ഇങ്ങനെയാണ് തെറ്റണത്. മൂന്ന് മൂന്ന്.
ആ, ഓക്കെ, മൂന്ന് നാലാലോ. ആ, റീസ്റ്റാർട്ട്. ആ, തും ക്യാ ഏ, ക- കഹാം ജാ?
My aunty came my house and I I will came and talk with she
oh ആ ഓ ഓ
and eat പരിപ്പോട.
ഓ okay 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 okay.
Okay.
ഭാഗ്യം പൊട്ടൻ, ഞാൻ പറഞ്ഞത് കേട്ടില്ല. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ അവൻ കേട്ടില്ല.
What are you doing?
ആം.
ആ I am I am നാല് നാല് നാല്.
ഒന്നുകൂടി ചോദിക്കണ പോലെ.
ഇല്ലില്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല.
എടാ, എന്ത് കഷ്ടാണത്. എളുപ്പമുള്ള കാര്യം, ഞാൻ നിന്റെ അടുത്ത് എളുപ്പമുള്ള കാര്യങ്ങളല്ലേ ചോദിക്കുന്നത്.
ഞാനെന്താ ചോദിച്ചത്? എന്താ കഴിക്കണേ അല്ല, എന്താ ചെയ്യണേന്നല്ലേ?
ആ, ഒന്നുകൂടി ചോദിക്ക്.
ഇല്ലില്ല, ഒന്നുകൂടി ഒന്നുമില്ല. നാല് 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 നാല്.
ആ, ഓക്കെ.
ആ
Rice.
चावल
What?
चावल चावल चावल
Chow what what what?
What चावल खाया के लिए
With what is this?
with
Kadla.
मैं
Oh, katla curry.
is is is
കടലക്കറി.
Is
Is അയ്യോ ഇംഗ്ലീഷ് English English is English.
കടല is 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 എന്ന് വെച്ചാ ആ പിന്നെ നീ എന്താ പറഞ്ഞത്?
ആ ആ ഓക്കെ, ഒന്നുമില്ല. ഏ കടല് കടലക്ക് ഇംഗ്ലീഷ് എന്താ?
കടല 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 ക- കടലയ്ക്ക് ഇംഗ്ലീഷ് വേറെയാ, കടലയ്ക്ക് വേറെയാ.
എന്താ എന്തുട്ട് ഇംഗ്ലീഷ്?
കടലയ്ക്ക് ഗ്രൗണ്ട് നട്ട് അങ്ങനെ എന്താ പറയണത്?
അത് പീനട്ടാ, അത് മറ്റേ കപ്പലണ്ടി.
ക- അല്ല അല്ല അല്ല, കടലയ്ക്ക് വേറെ എന്താ പറയണത്?
അത്
ഞാൻ വേണേ നോക്കി പറയാം.
അതെനിക്കറിയില്ല.
അത് നിനക്കറിയില്ലാത്ത.
അപ്പൊ നാല് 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 നാല്
ആ നാല് അഞ്ച് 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 ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കടലയ്ക്ക് വേറെ എന്തോ ആണ് പറയണത്.
ഒന്ന്.
ഇംഗ്ലീഷിൽ കടലാന്നല്ല.
ഓക്കെ,
കറി ഓക്കെ ഓക്കെ കറി ഓക്കെ, കടലയ്ക്ക് വേറെ എന്താ പറയണത്? അതുകൊണ്ട് എനിക്ക് ഹിന്ദിയിൽ അറിയില്ലാത്തോണ്ടാ എനി- എനിക്ക് ഹിന്ദിയിൽ അറിയില്ലാത്തോണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചായിട്ടോ, അഞ്ച് ബൈറ്റ്, അഞ്ച് ബൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അഞ്ച് Okay okay re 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 ആ
Okay okay, restart restart ചെയ്തോ. मैम काया के लिए इस इस इस
Okay okay. Ground nut കുളി. Okay okay okay.
Om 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 ma'am ma'am जा जा खाया है।
Rice with drink drink.
No पानी नो पानी
Okay. Salt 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 salt.
है।
Rice with salt. What is this?
अच्छा टेस्टी है।
What is this? ഇത് read this,
hmm hmm
read this,
एक हम्म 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 हम्म
read read this. What?
आ, इस है इस है।
I don't know, I don't know, I don't know understand.
Hmm hmm
Oh, finger.
hmm हम्म और सामान है। हम्म।
Oh
हम सु- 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 आ, आ, आ,
oh, shoo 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 shoo.
क्या है तुम ये इस क्या
Nothing, nothing. Continue, continue, carry on, carry on, carry on, carry on, carry on, carry on.
क्या समय एक दो तीन चार पाँच छह सात आठ नौ दस ग्यारह ग्यारह इस आ, आ, आया है आया है ए?
Eleven.
आया है।
T
ഉം, ഏ, ഏ, T T T നീ മിണ്ടാതെ ഇരുന്നോ?
T T T T T T T T T T.
നീ നീ മിണ്ടാതിരുന്നോ? ഇല്ല പോ.
ഇല്ല ഇല്ല ഇല്ല, പറ്റൂല പറ്റൂല.
ആറ് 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 ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ ഞാൻ ടീ പറഞ്ഞ T T T അല്ല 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 ടീ എന്ന് പറഞ്ഞ ടീ ചായ ടീ അല്ലല്ല ചായ ചായ ബാക്കി പറയാൻ വരുവാണ്.
ആറ് ടി T K T K T K T K. നീ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആറ് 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 ആറ്.
അല്ല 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 ടി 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 അല്ലല്ല പറ്റൂല.
പറയാൻ വന്നിട്ട് ഒന്നും കാര്യമില്ല. പറയാൻ വന്നിട്ട് ഗൈസ് ആറ് ആറ് ഒന്നും പറഞ്ഞിട്ടില്ല.
ടി T T T.
T T T T കൈ എന്നാ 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 ടി എന്ന് വെച്ച ടി ടി എന്ന് വെച്ച ബാക്കി എന്ത് ഒന്നും പറയാൻ വന്നിട്ടില്ല.
ആ ഞാൻ ബാക്കി പറയാൻ വന്നപ്പോ അച്ഛനാ പറഞ്ഞത്. ഇല്ല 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 അത് കൂട്ടൂല അത് കൂട്ടൂല അത് കൂട്ടൂല.
ഇല്ല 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 ഇല്ല. ഏഴ് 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 കൂട്ടും കൂട്ടും. ടി എന്നൊന്നുമില്ല, ടി കെ എന്നാണ് നീ പറയാൻ വന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങള് മണ്ടന്മാരല്ല ഇത് കണ്ടോണ്ടിരിക്കുന്നത്, കേട്ടല്ലോ? ഏ മണ്ടന്മാരല്ല. ക്യാ ദേക്കാ തും ക്യാ ദേക്കാ?
Clock clock
ഏ clock may ക്യാ ദേക്കാ?
time.
ഏ
I watch that time.
ठीक है ठीक है ठीक है। उस उस
What?
ठीक है बोला, ठीक है बोला। दा उधर से बाहर में बारिश है, बारिश है।
ഏ ഏ ഏ ദേ എന്ന് പറഞ്ഞു. ദേ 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 ഉദർ സേ പറഞ്ഞു പറഞ്ഞു.
हैं? ഇല്ല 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 ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല എടാ പറഞ്ഞില്ല.
നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക് പറഞ്ഞ വീഡിയോ ഒന്നും
ദേ, ദേന്ന് പറഞ്ഞില്ല. ബാ- ദേ, ഉദർ മേ ബാരിഷ് ഹേന്ന് പറഞ്ഞത്.
അല്ലല്ല അതിന് അല്ലല്ല ദേ, ആ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്താ എന്നിട്ട് നോക്ക് നോക്ക് വീഡിയോ നോക്ക് വീഡിയോ നോക്ക്.
ഇല്ല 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 പറഞ്ഞില്ല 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 ഇല്ല ഇല്ല എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ല.
ഉണ്ടെന്ന്
ഉദർ സേ ബാരിഷ് ഹേന്നാ പറഞ്ഞോളൂ.
ഉണ്ടെന്ന്.
പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാ പറഞ്ഞിട്ടില്ല.
അഞ്ച് കടിയുണ്ട് അച്ഛന്ന്.
അഞ്ചല്ല ഒന്ന് മൂന്നെണ്ണം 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 അഞ്ചല്ല മൂന്ന് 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 ഏഴ് മൂന്ന് ഏഴ് ഒന്ന് പോടാനെ ഏഴ്.
അഞ്ച് മൂന്നല്ല നോക്ക് നോക്ക്. അല്ല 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 അഞ്ചല്ല ഏ മൂന്ന് ഏഴ് ഏഴല്ല ആറ്
ഫൈനലി ഇവ ക്രാപ്പൻ ചക്കനോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മനസ്സിലായില്ല. ആ ഇവന്റെ ആറ് കേട്ടോ, എന്റെ മൂന്ന് മൂന്ന്. എന്നാ പോടാ കത്തിയിട്ട് ചക്ക ദേഷ്യം ഉണ്ട്.
അഞ്ചല്ലേ?
എന്തോരം നേരായി.
ആ ഓക്കെ ഓക്കെ.
റീസ്റ്റാർട്ട് ചെയ്യാം റീസ്റ്റാർട്ട് ചെയ്യാം.
ഇനി സമയമില്ലേ?
ഓ ഇതെന്ത് കഷ്ടത, സമയം ആയിട്ടില്ല. ഇനിയുണ്ട് നിനക്ക് അവന്റെ കൂടി ആക്കൂടാ ഞാൻ നിന്നെ ഏഴാക്കും.
Okay
restart ചെയ്യാം. സമയമുണ്ട്, രണ്ട് മിനിറ്റ് കൂടി ഉണ്ട് സമയം.
okay.
അപ്പോ ക്യാ ഹേ ഇസ് ക്യാ ഹേ ഏ?
Rain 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 rain.
ഏ? Rain क्या क्या रेन है?
Sky drop with drop rain.
क्या ड्र- क्या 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 बोला?
Drop water.
क्या वाटर है?
Every night in my dreams.
बोलो हाँ बोलो
Shall I remind you something?
बोलो हाँ हाँ.
I fit you. Suresh Gopi. Suresh Gopi.
Suresh Gopi ആ, സുരേഷ് ഗോ- എടാ, സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോ അല്ല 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 സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ ഏഴ്.
ആ സുരേഷ് ഗോപി. ഏ ഇല്ല സുരേഷ് ഞാൻ പറഞ്ഞോളൂ, സുരേഷ് ഗോപി ഞാൻ പറഞ്ഞോളൂ. സുരേഷ് ഗോപി, സുരേഷ് ഗോപി, സുരേഷ് ഗോപി എന്ന് പറഞ്ഞേ. ഏ, ഏ, സുരേഷ് ഗോപി അല്ല,
കൈ സമയത്രേ, സമയം നോക്കട്ടെ. ഏഴ് സമയത്രടാ. എടാ ഫോൺ എടുക്കടാ.
അങ്ങനെയല്ല അറിയണേ.
ആ ഇത് നോക്ക് കൈ, പതിനൊന്ന് അമ്പത്തി ഒന്ന്. പിന്നെ ഏഴാക്കൂന്ന് പറഞ്ഞ ഏഴാക്കി.
അല്ല, അമ്പത്തിമൂന്നിനല്ലേ ഞാൻ ഏഴ് പറഞ്ഞത്?
ആ അമ്പത്തി മൂന്ന് ഒന്ന് പോടാനെ, അതെ ഒന്ന് പോടാനെ.
അമ്പത്തി രണ്ട് വരെ ഉള്ളായിരുന്നു. അപ്പൊ ഏഴ് കൂട്ടില്ല.
അതിനു മുമ്പ് ഇപ്പഴാണ് ആയത്. ഒന്ന് പറഞ്ഞിട്ടില്ല. ഏഴ് ബൈറ്റ്. എന്നാ ഗൈസ്, ഗൈസ് പാവയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാ പോ. ഏ
ഉള്ളിലെ സാധനം ഒന്നും കളഞ്ഞല്ലോ.
ഉള്ളിയിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഏ ഉള്ളിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് കടിച്ചോ, ഏതെങ്കിലുമൊക്കെ തിന്നോ.
എനിക്കത് തരുമോ? അത് തരുമോ? ആ, ഓക്കെ അല്ലേ?
ഏ ഞാൻ ഒരു അപ്പൂനൊരു ഡീല് പറയാം.
ആ
ഒറ്റ ബൈറ്റ് ചെയ്താൽ മതി, ഞാൻ ബൈറ്റ് ചെയ്യില്ല.
ആ
അതായത് നിനക്ക് അഞ്ച് ഏഴ് ബൈറ്റ് ഉണ്ടല്ലോ, അതിൽ ഒരെണ്ണം ചെയ്താൽ മതി.
ആ
ഞാൻ പക്ഷെ ചെയ്യില്ല, എനിക്ക് മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പൊ നിനക്ക് ഒരെണ്ണം ചെയ്താൽ മതി. അത് നിനക്ക് സമ്മതമാണോ?
ആ ഒരെണ്ണം മതി.
അല്ലെങ്കിൽ ഏഴെണ്ണം കഴിക്കണം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ചാൽ ഉറപ്പല്ലേ?
ആ, ഒരെണ്ണം കഴിച്ചാൽ മതി.
ഏ പക്ഷെ വലിയ ബൈറ്റ് കഴിക്കണം, വലിയ കടി കടി. ഓക്കെ.
ദേ ഫോൺ വലിയ വായപ്പ തന്നെ കഴിച്ചിരിക്കുക.
ഏ ഒറ്റ വലിയ കടി കടിക്കണം. ഓക്കെ കടിച്ചോ.
ഓക്കെ അല്ലേ?
ആ കടിച്ചോ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോട്ടെ. ഞാൻ ഇത് കഴിക്കാൻ പോവാണ്.
ഇത് കഴിക്കണം മോനെ അങ്ങട്ട്. കഴിക്ക് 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 കഴിക്ക്. ഇവിടെ ഇവനെന്ത് ഭ്രാന്തോ? ഇവിടെ കയ്പില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ ശരിക്കും കയ്പില്ലേ?
കഴിപ്പ് നല്ല മധുര കായ.
ഏ ഒന്ന് പോടാ. ഇവിടെ പാവയ്ക്ക് കഴിക്കണം, കയ്പില്ലടാ. ഇറക്കിക്ക് ഇറക്കിക്ക്, ഇറക്ക് ഇറക്ക്, ധൈര്യം ഉണ്ട് ഇറക്ക്. ഗൈസ് ഇവനെന്താ പ്രാന്താ?
കഴിച്ചൊക്കെ മധുര.
കയ്പുണ്ട് കയ്പുണ്ട്. എടാ എങ്ങനെയാണോ എന്റെ ഒപ്പം നിന്നെ സമ്മതിക്കണം. ഇറക്കി കടിച്ച്.
ചെറിയ പീസാണില്ലേ, നോക്കി നിൽക്കുക.
അയ്യോ വാലിക്കതാ. കളയല്ലേ കളയല്ലേ. ഏ കളഞ്ഞോ കളഞ്ഞോ. ഏ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ,
എടാ എങ്ങനെയാണ് നീ ഇതൊക്കെ തിന്നേ?
കഴിക്കണ്ട് കഴിക്കണ്ട്.
ഏ നല്ല രസമുണ്ടല്ലേ?
ആ, കയ്പ് ഞാൻ ശരിക്കും പറഞ്ഞാ ഇത്രയും ഭാഗത്ത് വെച്ചോളൂ.
നല്ല കയ്പാണോ? ശരിക്കും കയ്പാണോ? ഏ
ഇപ്പൊ തുപ്പി കഴിഞ്ഞപ്പോ കുറച്ചുകൂടി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു ആ
വേറെ ടാക്ടിക്സ്. അതെങ്ങനെയാണത്? ആ അതെങ്ങനെയാണ്? എവിടെയാ വെക്കണ്ടേ? ആ ആ അവിടെ വെച്ചാ കഴിക്കൂല.
അവിടെ വെച്ച കഴിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലെ ഒരു ഭാഗം കണ്ട, ആ ഇവിടെ എത്തുമ്പോഴേ ശരിക്കും കയ്പ് തന്നെ.
ആ ആ
ഞാൻ തുപ്പി കളഞ്ഞപ്പോ അത് ഉള്ളിലേട്ട് കയറിപ്പോയി.
ഏ അപ്പൊ ഗൈസ് അടുത്ത ചലഞ്ച് ഏതാന്ന് കമന്റ് ചെയ്യാട്ടോ.
സംസാരിച്ചില്ല ഇപ്പൊ.
അപ്പൊ നമ്മൾ എന്തായാലും ചെയ്യാം. ഈ പ്രാവശ്യം അപ്പൂനെ കൊണ്ട് പാവയ്ക്ക് വെച്ചു. ഞാൻ തിന്നില്ലേ, ഞാൻ നൈസായിട്ട് വെച്ചു. ഇങ്ങനെയാണ് ഓരോ. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, അപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏ
ഞാൻ ഇഷ്ടം പോലെ മലയാളം നീ പറഞ്ഞു, പക്ഷെ നീ കഴിക്കണമെന്നില്ലേ?
ആ, ഞാനും പറഞ്ഞു മലയാളം.
പക്ഷെ ഞാൻ കൊറേ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ നോക്കിയാൽ മനസ്സിൽ ഇഷ്ടം പോലെ സമയത്ത് മലയാളം ഇംഗ്ലീഷൊക്കെ മിക്സ്. പൊട്ടൻ ചേട്ടൻ കണ്ടില്ല.
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ പേരാണ് ഗൈസ്. അടുത്ത ചലഞ്ച് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ടാറ്റ.